അമയ് റൺവാൾഡെ എന്തുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടത്, അതുപോലെ തന്നെ എങ്ങോട്ടാണ് പോയത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോയാണിത്. അമയ് റൺവാൾഡെ കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കോൺട്രാക്റ്റ് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. അമയ് പോകുന്നത് മോഹൻ ബഗാനിലേക്കാണ്. അതായത് ബ്ലാസ്റ്റേഴ്സുമായുള്ള 5 വർഷത്തെ കരാർ അമയ്ക്കുണ്ടായിരുന്നു. പക്ഷേ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തുകൊണ്ടാണ് അമയ് മോഹൻ ബഗാനിലേക്ക് ചേക്കേറിയത്. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടി ഇപ്പോൾ ധനഞ്ജയൻ നൽകിയിട്ടുണ്ട്. ഇക്കണോമിക് റീസണുകൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ധനഞ്ജയൻ പറഞ്ഞിട്ടുള്ളത്. അമയ് ഇപ്പോൾ കോൺട്രാക്റ്റ് റദ്ദാക്കിക്കൊണ്ടാണ് മോഹൻ ബഗാനിലേക്ക് പോയത്. എന്നിട്ട് ഈ സീസണിന് ശേഷം അമയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ മടങ്ങിയെത്തും. അതായത് ലോൺ അടിസ്ഥാനത്തിലല്ല പോകുന്നത്. മോഹൻ ബഗാന് ലോണിന് വേണ്ടി ഒരു തുക ചിലവഴിക്കേണ്ടതില്ല. പക്ഷേ മോഹൻ ബഗാൻ എഗ്രി ചെയ്ത പ്രകാരം ഒരു കാര്യം എന്തെന്നാൽ ഈ സീസണിലെ താരത്തിന്റെ മുഴുവൻ സാലറിയും വഹിക്കുമെന്നുള്ളതാണ്. മോഹൻ ബഗാൻ എഗ്രി ചെയ്തു എന്നാണ് കൊൽക്കത്തയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 80 ലക്ഷത്തോളം രൂപ അമയ് റൺവാളുടെ സാലറി ആയിക്കൊണ്ട് കൈപ്പറ്റുന്നുണ്ട്. അത് മുഴുവനായിട്ടും മോഹൻ ബഗാൻ നൽകും. അതുകൊണ്ടാണ് അമയ് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് അവിടേക്ക് പോയിട്ടുള്ളത്. ഈ സീസണിന് ശേഷം അമയ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ തിരിച്ചെത്തും. സാമ്പത്തികപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള നീക്കം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.